ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. erumapetty മഹലിലും പരിസരത്തുമുള്ള നിർധന കുടുംബങ്ങൾക്ക് ഖത്തർ പൗരനായ നാസർ അൽ കഹബി കുടുംബത്തിന്റെ വകയായി ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്തു. erumapetty മഹൽ ഖത്തർ കൂട്ടായ്മ പ്രസിഡന്റ് ഷരീഫ് പാമ്പ്രയുടെ ശ്രമഫലമായാണ് കിറ്റുകൾ ലഭിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി ഇത്തരത്തിൽ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. മഹല്ല് ഖത്തീബ് അദീഖു റഹ്മാൻ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഷെരീഫിന്റെ മകൻ മുഹമ്മദ് സിനാൻ, പാമ്പ്ര family trust secretary P K Abubakar, Erumapetty മഹല്ല് പ്രസിഡന്റ് അബ്ബാസ് കാരങ്ങൽ എന്നിവർ കിറ്റ് കൈമാറി. മഹല്ല് U A E committee president Azeez Naranath, Ummer Pallippadam, P Y Abusali, P M Yusuf, Ullas Muhammad, P M Ashraf, P M Faisal, Muthalib Haji, P U Kunjumon എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.